എന്നെ ഏറെ ഞെട്ടിപ്പിച്ച ഒരു കഥയുണ്ട്. തെക്കൻ പാകിസ്ഥാനിൽ ഏറെ പ്രഗത്ഭനായ ഒരു ഡോക്ടറുണ്ട്. പേര് ഇഷാൻ അഹമ്മദ് എന്നാണ്. ഇദ്ദേഹം വലിയൊരു കോൺഫറൻസിൽ എത്തണമെന്ന്, വലിയ ഡോക്ടർമാരെല്ലാം കൂടിക്കാഴ്ച നടത്തുന്ന ഒരു സ്ഥലത്ത് ചെല്ലണമെന്ന് ഇദ്ദേഹത്തിനോട് ഒരു അപേക്ഷ വന്നു. അങ്ങനെ ഇദ്ദേഹം അതിനുവേണ്ടി തയ്യാറാവുകയും ഇദ്ദേഹം ഒരു എയർപോർട്ടിൽ ചെല്ലുകയും ചെയ്തു. ഫ്ലൈറ്റിൽ കയറി പെട്ടെന്ന് കാലാവസ്ഥ പ്രതികൂലമാവുകയും മഴയും കാറ്റും കൊണ്ട് അടുത്ത ഒരു എയർപോർട്ടിലേക്ക് ഇറക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമമായി. ഇദ്ദേഹം ചോദിച്ചു, ഈ അടുത്ത എയർപോർട്ടിൽ ഇറക്കിയാൽ എനിക്ക് എത്തേണ്ടടുത്ത് എത്തണ്ടേ എന്ന്. അങ്ങനെ ആ കോൺഫറൻസിന് വേണ്ടി ആ എയർപോർട്ടിലെ അധികൃതരെല്ലാം കൂടെ ഇദ്ദേഹത്തിന് ഒരു ടാക്സി തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തു. ഇദ്ദേഹം ടാക്സിയിൽ ഇങ്ങനെ പോയിരിക്കെ വീണ്ടും കാലാവസ്ഥ എല്ലാം പ്രതികൂലം. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ വിഷമിച്ചിരിക്കുക. കാരണം ഇദ്ദേഹത്തിന് ഫോണിൽ ചാർജ് ഇല്ല, കാലാവസ്ഥ അങ്ങോട്ട് മുന്നോട്ട് കടക്കുവാനും പറ്റുന്നില്ല. പിന്നെ ബാക്കിലോട്ട് നോക്കിയപ്പോൾ ആകെയുള്ളത് കൊച്ചു കുടില് മാത്രം. ഇദ്ദേഹം ആ വീട്ടിലേക്ക് ചെന്നു. ഇദ്ദേഹം ഒരു സഹായത്തിനായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ കണ്ടിരുന്നത് ഒരു ഉമ്മ നമസ്കരിക്കുന്നു, ഒരു കുട്ടി അവിടെ കിടക്കുന്നു. അപ്പോൾ ഇദ്ദേഹം ആ ഉമ്മ ഇശാ നമസ്കരിച്ചതിന് ശേഷം ഇദ്ദേഹം ചോദിച്ചു, ഉമ്മ എനിക്ക് കുറച്ചൊരു വെള്ളം എടുത്തു തരുമോ എന്ന്. അങ്ങനെ ഈ ഉമ്മ അദ്ദേഹത്തിന് വെള്ളം കൊടുക്കുകയും ഇദ്ദേഹം വെള്ളം കുടിച്ചോണ്ടിരിക്കെ ആ കുട്ടിയെ നോക്കിയിട്ട് ആ ഉമ്മ അടുത്ത് ചോദിച്ചു, ഉമ്മ ഈ കുട്ടി എന്താണ് ഇങ്ങനെ കിടക്കുന്നത് എന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഈ കിടക്കുന്നത് എൻ്റെ പേരക്കുട്ടിയാണ്. ഇവൻ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നു. കാരണം അവൻ ജനന സമയം മുതൽ അവന്റെ ഉമ്മ ഉപ്പ വലിയ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയുണ്ടായി. ഇവനാവട്ടെ ഇവന് ജനന സമയം മുതൽ ഇന്നേക്ക് ഇന്ന് വരെ ഒരു വലിയ മാറാരോഗവും പിടിച്ചിരിക്കുന്നു. എത്ര ചികിത്സിച്ചിട്ടും അസുഖം മാറുന്നില്ല. ജീവിതത്തിലെ എല്ലാ പൈസയും ഞാൻ അവന് വേണ്ടി മാത്രം തീർക്കുകയാണ്. എത്രയേറെ ഡോക്ടർമാരെ കാണിച്ചിട്ടും വലിയ വലിയ പ്രഗത്ഭരായ ഡോക്ടർമാരെ കാണിച്ചിട്ടൊന്നും കുട്ടിക്ക് അസുഖം മാറുന്നില്ല. ഇവന്റെ മാറാരോഗം ഇങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് നാളുകൊണ്ട് എല്ലാവരും പറഞ്ഞതായിട്ട് കേൾക്കുന്നുണ്ട്, തെക്കൻ പാകിസ്ഥാനിൽ ഒരു നല്ല ഒരു നല്ല അറിയപ്പെട്ട നല്ല അടിപൊളി ഒരു ഡോക്ടറുണ്ട് എന്ന്. എനിക്ക് ആഗ്രഹമുണ്ട് ആ ഡോക്ടറിനെ ഒന്ന് കണ്ട് ചികിത്സിക്കാൻ. പക്ഷേ ആ ആഗ്രഹം വലിയ വിദൂരമാണ്. കാരണം എനിക്ക് സമ്പത്തില്ല. പിന്നെ അവിടം വരെ പോകാനോ ഒരു തര വഴിയുമില്ല. ആഗ്രഹിച്ചു മാത്രം ഇരിക്കും. പിന്നെ എപ്പോഴും എൻ്റെ അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹം ചോദിച്ചു, ഉമ്മ അതാരാണ്, ആ ഡോക്ടറിന്റെ പേരെന്താണ് എന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഡോക്ടർ ഇഷാൻ അഹമ്മദ് എന്നായിരുന്നു എന്ന്.
ഇത് ഇദ്ദേഹം കേട്ട ഉടനെ തന്നെ ഇദ്ദേഹം തറയിലോട്ടിരിക്കുകയും ഭയങ്കരമായിട്ട് കരയുകയുണ്ടായി. അപ്പോൾ ഉമ്മ ചോദിച്ചു, എന്താണ് മോനെ മോൻ ഇങ്ങനെ ഇരുന്ന് കരയുന്നത് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചോദിച്ച, നിങ്ങൾ റബ്ബിനോട് ചോദിച്ച ആ ഡോക്ടർ ഇഷാൻ അഹമ്മദാണ് ഇന്ന് നിങ്ങളെ മുമ്പിൽ ഇരിക്കുന്നത്. എവിടെയൊക്കെയോ എത്താനുള്ള ഞാൻ കറങ്ങിത്തിരിഞ്ഞ് ഏതൊക്കെയോ സാഹചര്യം മൂലം നിങ്ങളെ വീട്ടിൻ്റെ അകത്ത് ഞാൻ വരാൻ കാരണമായി. ആണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു കാര്യം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഏറെ ഇഷ്ടപ്പെടുന്ന, എല്ലാം ആഗ്രഹിച്ച് ഉള്ളിൽ മാറ്റി വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ റബ്ബിനോട് ആ വിഷമങ്ങളെല്ലാം ഒന്ന് പറഞ്ഞു നോക്കുക. എന്നാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങളെ ആഗ്രഹത്തിനൊത്ത കാര്യം അള്ളാഹു നിങ്ങളിലേക്ക് തന്നെ എത്തിക്കും. അള്ളാഹു നമുക്ക് എല്ലാ ആഗ്രഹവും എളുപ്പത്തിൽ എത്തിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.